Nilambur വഴിക്കടവിൽ വൈദ്യുതി കെണിയിൽ നിന്ന് സ്കൂൾ വിദ്യാർത്ഥി അനന്തു ഷോക്കേറ്റ് കൊല്ലപ്പെട്ട സംഭവത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ച യു ഡി എഫ് പ്രതിരോധത്തിൽ. ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന കെ സി വേണുഗോപാലിന്റെ പ്രസ്താവന വിവാദമായതിന് പിന്നാലെയാണ് യു ഡി എഫിന് പുതിയ സംഭവവും തിരിച്ചടിയാകുന്നത്.
വന്യമൃഗവേട്ടയ്ക്കായി കോൺഗ്രസ് പ്രവർത്തകൻ ഒരുക്കിയ വൈദ്യുതി കെണിയിലാണ് സ്കൂൾ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടത്. എന്നാൽ സംഭവം നടന്ന ഉടൻ വിഷയം സർക്കാരിനെതിരെ തിരിച്ചുവിടാനായിരുന്നു കോൺഗ്രസ് ശ്രമിച്ചത്.
അപകടമല്ലത്, സർക്കാർ സ്പോൺസേഡ് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണിത്. അപകടമെന്ന് നിങ്ങൾ സിംപ്ലിഫൈ ചെയ്യരുത്. ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ്.
പക്ഷേ പ്രതിയെ അറസ്റ്റ് ചെയ്തതോടെ ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തിയും സർക്കാരിനെതിരെ ആരോപണം ഉന്നയിച്ചും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള യു ഡി എഫ് ശ്രമമാണ് ഇതോടെ പൊളിഞ്ഞത്. ഇതിന്റെ ജാള്യത മറച്ചുവെക്കാൻ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വഴിക്കടവ് കെ എസ് ഇ ബി ഓഫീസിലേക്ക് ഇന്ന് മാർച്ച് നടത്തി. രാഷ്ട്രീയ വിഷയമാക്കി ഉയർത്താനല്ല യു ഡി എഫ് ശ്രമിച്ചതെന്ന് പ്രതിപക്ഷ നേതാവിന് അവസാനം വിശദീകരിക്കേണ്ടി വന്നു.
ഞങ്ങളത് രാഷ്ട്രീയ വിഷയമാക്കാനല്ല ശ്രമിച്ചത്. ഇത് തെരഞ്ഞെടുപ്പാണ്, ഏത് വിഷയം കിട്ടിയാലും ആളുകൾ രാഷ്ട്രീയ വിഷയമാണ്. ഞങ്ങൾക്ക് അതിനേക്കാളേറെ സങ്കടമാണ്.
വിവാദം കത്തിപ്പടരുന്ന സാഹചര്യത്തിൽ വിഷയത്തിൽ യു ഡി എഫ് പ്രതിരോധത്തിലാണ്. ഉച്ചയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന വാർത്താ സമ്മേളനം വരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് അവസാന നിമിഷം മാറ്റിവെക്കേണ്ടി വന്നു. അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ മണ്ഡല പര്യടനം ഇന്ന് പോത്തുകൽ, മൂത്തേടം പഞ്ചായത്തുകളിലാണ്. പതിവ് പോലെ വിവാദ വിഷയങ്ങളിൽ പ്രതികരണം നടത്താതെയാണ് സ്ഥാനാർത്ഥിയുടെ പര്യടന പരിപാടി. നിലമ്പൂരിൽ നിന്നും നൃപൻ ചക്രവർത്തി, kairali news.